നമ്മുടെ കടുവാപ്പള്ളിയുടെ കുറച്ച് അകത്തു നിന്നുള്ള ഒരു ദൃശ്യമാണിത്. വളരെ ഭംഗിയുള്ള അതിൻ്റെ ഒരു സ്ട്രക്ചറാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടുത്തെ സെക്രട്ടറി ഉണ്ട്. സെക്രട്ടറിയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഈ ഏഹ്, കടുവാപ്പള്ളിയുടെ ചരിത്രവും ഈ പള്ളി ഇങ്ങ ഈ രീതിയിലാവാനുള്ള കാരണവും അതുപോലെ ഈ ആ, സ്ഥാപനത്തിനോട് കൂടെ എത്ര സ്ഥാപനങ്ങളുണ്ട്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ വരുമാനം എങ്ങനെയാണ്, ഇവർ ഈ പ- പള്ളിയുടെ വരുമാനം കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമുക്ക് സെക്രട്ടറിയെ കാണാം. സെക്രട്ടറി ഇവിടെ ഉണ്ട്. സെക്രട്ടറിയോട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും.
അലൈക്കും സ്സലാം.
പേര്?
എൻ്റെ പേര് എ എം എ റഹീം,
ആ, ഈ കടുവാപ്പള്ളിയുടെ
അതിൻ്റെ ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
ആ, അപ്പോൾ നമ്മുടെ ഈ ചരിത്രങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഈ കടുവാപ്പള്ളി ഇത്രയും ഈ രീതിയിലാവാനുള്ള കാരണം, അല്ലെങ്കിൽ തുടക്കം എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഇത് ഇവിടെ അടക്കപ്പെട്ടേക്കുന്നത് കടുവയിൽ തങ്ങൾ വലിയുല്ലാഹി എന്ന് പറയുന്ന സൂഫി വര്യനാണ് ഈ മക്ബറയിൽ അടക്കപ്പെട്ടേക്കുന്നത്. ഏകദേശം ഒരു മൂന്നര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഖബർ ഇവിടെ കണ്ടെത്തുകയായിരുന്നു. അപ്പോൾ അതിനും വളരെ കാലങ്ങൾക്ക് മുമ്പേ കടുവാപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരു സൂഫി വര്യൻ ഈ പ്രദേശത്ത് തമ്പടിച്ചതായിട്ട് ഇവിടുത്തെ പൂർവ്വ തലമുറയ്ക്ക് ആ കാലഘട്ടത്തിലുള്ള തലമുറ പൂർവ്വ തലമുറയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു വനത്തിന് സമാനമായ ഒരു പ്രദേശമായിരുന്നു, കാട് മൂടിക്കിടന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി, കാരണം കടുവാപ്പുറത്ത് സഞ്ചരിക്കുന്ന സൂഫി വര്യൻ കഴിഞ്ഞിരുന്ന പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ജനങ്ങൾ ഈ പ്രദേശത്തെ വീക്ഷിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് മൂന്നര നൂറ്റാണ്ട് മുമ്പ് ഒരു ഖബർ ഇവിടെ കണ്ടെത്തുന്നത്. അതൊരു മുസൽമാനെ അടക്കം ചെയ്ത ഖബറാണ് എന്ന് സ്ഥിരീകരിക്കുകയും അന്ന് മറ്റു ദേശങ്ങളിൽ നിന്ന് മത പണ്ഡിതന്മാർ ഇവിടെ എത്തുക പരിശോധനയ്ക്ക് ശേഷം ഇവിടെ മുമ്പ് ജീവിച്ചിരുന്ന കടുവാപ്പുറത്ത് സഞ്ചരിക്കുന്ന സൂഫി വര്യൻ്റെ ഖബറാണ് ഈ ഖബർ എന്ന് അവർ സ്ഥിരീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ഖബറ് വേണ്ടുന്ന അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി സംരക്ഷിക്കണമെന്ന് പ്രാദേശിക പ്രാദേശികവാസികൾക്ക് അവർ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അന്ന് ഇവിടെ ജീവിച്ചിരുന്ന ആൾക്കാർ ആ ഖബറ് സംരക്ഷണം ഏറ്റെടുക്കുകയും അത് പല ഘട്ടങ്ങളിലായി നൂറ്റാണ്ടുകളിലെ ആ പരിണാമം അനുസരിച്ച് അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറി. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ഒരു പകുതി കാലം കഴിഞ്ഞ അവസാന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടമൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവിടെ അടക്കപ്പെട്ട ഈ മഹാൻ്റെ ആ ഒരു വാർത്ത പുറം നാടുകളിലൊക്കെ അറിഞ്ഞ് ഒരുപാട് ആൾക്കാർ ഈ ഖബറിലേക്ക് സിയാറത്തിനായി വരാറുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മക്ബറ സന്ദർശിക്കുന്നതിനായി വരാറുണ്ടായിരുന്നു. അതിനു മുന്നേ തന്നെ ഇവിടുത്തെ പ്രാദേശികമായിട്ട് ഈ മക്ബറ വന്നതിന് ശേഷം ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ആരാധനയ്ക്ക് വേണ്ടി ഒരു പള്ളി ഇതിനോട് ചേർന്ന് രൂപീകരിച്ചു. അപ്പോൾ കടുവാപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന ആ തങ്ങൾ വസിച്ച മക്ബറയായതുകൊണ്ട് കടുവ തങ്ങളുടെ മക്ബറ എന്നും ഈ പള്ളി കടുവാ പള്ളി എന്നും ആ കാലഘട്ടം തന്നെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടമായപ്പോഴത്തേക്ക് ഇവിടുത്തെ പുറത്തുനിന്നുള്ള ആൾക്കാരുടെ, തീർത്ഥാടകരുടെ സിയാ സിയാറത്തിന് വരുന്ന ആൾക്കാരുടെ വരവ് കൂടുകയും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഈ മക്ബറയെക്കുറിച്ച് അറിയുകയും ചെയ്തു. അപ്പോൾ അതനുസരിച്ച് ഇവിടെ പുറത്തുനിന്നുള്ള ആൾക്കാർ അവർ കാണിക്കയെ അർപ്പിക്കുന്ന വരുമാനങ്ങളും മറ്റ് സംവിധാനങ്ങളൊക്കെ വിപുലീകരിച്ച് വരുന്ന ആ കാലഘട്ടത്തിൽ ഒരു നല്ലൊരു പള്ളി വെക്കണമെന്നൊരു ആഗ്രഹം ഇതിൻ്റെ അന്നത്തെ ഇതിൻ്റെ പ്രവർത്തകർക്കുണ്ടാകുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തെട്ട് കാലഘട്ടത്തിൽ അതിനുവേണ്ടി ഒരു തീരുമാനമെടുക്കുകയും ഇന്ന് ഈ കാണുന്ന മനോഹരമായ പള്ളി അതിൻ്റെ പ്രവർത്തനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഈ പള്ളി അത് ഇപ്പോൾ കാണുന്ന മക്ബറയും ഇത്ര വിപുലമായിട്ട് ഒരു രീതിയിലേക്ക് അതിൻ്റെ രൂപം കൊണ്ടെത്തിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ആ ഒരു സംവിധാനത്തോടു കൂടിയാണ്. അതിനുശേഷം കൂടുതൽ ആൾക്കാർ പല ദേശങ്ങളിൽ നിന്നും നമ്മുടെ ഈ ഈ മക്ബറയിലേക്ക് ഇങ്ങനെ വരികയും റോഡിൽ കൂടി പോകുന്ന, സഞ്ചരിച്ച് പോകുന്ന, വാഹനം പോകുന്ന ആൾക്കാരെല്ലാം ഈ മക്ബറയിലേക്ക് അവരുടെ കാണിക്കയായിട്ട് പൈസ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് അത് വന്നു. അപ്പോൾ അതെല്ലാം പിന്നെ ആ കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പള്ളിയുടെ നിർമ്മാണത്തോടു കൂടി തന്നെയാണ് ഇതൊരു കമ്മിറ്റി രീതിയിലേക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുവരികയും ജനാധിപത്യ രീതിയിലേക്ക് വരുന്ന ഫണ്ടുകളെല്ലാം വഖഫ് ബോർഡിൻ്റെയും അന്നത്തെ ഇതിൻ്റെ നിയന്ത്രികരായിരുന്ന ആൾക്കാരുടെ നിർദ്ദേശം, വഖഫ് ബോർഡ് നിർദ്ദേശപ്രകാരം ഇതിൻ്റെ നിയന്ത്രികരായിരുന്ന ആൾക്കാർ അതെല്ലാം കേന്ദ്രീകരിച്ച് റെസിപ്റ്റ് എഴുതിയും അതിൻ്റെ ഒരു കണക്ക് വരുന്ന രീതിയിലേക്ക് അതിൻ്റെ കാര്യങ്ങൾ ക്രോഡീകരിച്ചു കൊണ്ടുവരികയും ഈ ഫണ്ട് നമ്മുടെ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിനി മറ്റുള്ള മേഖലയിൽ കൂടി ഇതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ദീർഘദൃഷ്ടിയോടുകൂടി അന്നത്തെ ഇതിൻ്റെ നേതൃത്വം കൊടുക്കാൻ ആൾക്കാർ ചിന്തിച്ചു. അതിൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് തന്നെ ഈ പള്ളി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു ഹോസ്പിറ്റൽ, ഒരു ക്ലിനിക് സ്ഥാപിച്ചുകൊണ്ട് ഒരു സാമൂഹിക രംഗത്തോടു കൂടി ഇതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ പതിനെട്ട് വൈവിധ്യപൂർണ്ണമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഇവിടെ നമുക്ക് ഇതിൻ്റെ കീഴിൽ ഉണ്ടാക്കിയെടുക്കുവാനും ഈ നാടിൻ്റെ ഈ പ്രദേശത്തിൻ്റെ മൊത്തം ഒരു വളർച്ചയ്ക്ക് കൂടി ഈ സ്ഥാപനം കാരണമായി എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.
പതിനെട്ട് സ്ഥാപനങ്ങളുണ്ടല്ലേ?
പതിനെട്ട് സ്ഥാപനങ്ങളുണ്ട്.
അപ്പോൾ അതിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ
അത് ജോലി ചെയ്യുന്ന ആൾക്കാർ പത്ത് ആയിരത്തി മുന്നൂറ് പരം ആൾക്കാർ ഇതിൽ ജോലി ചെയ്യുന്നുണ്ട്. ജോലി ചെയ്യുന്നത് അത് എല്ലാ സമുദായത്തിലുള്ള അംഗങ്ങൾക്ക് പ്രാതിനിധ്യം. അതിൽ ഭൂരിഭാഗം പേര്, എനിക്കൊരു അറുപത്തഞ്ച് ശതമാനത്തിന് പുറത്ത് സഹോദര സമുദായങ്ങളിലുള്ള ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അത് ലോകത്ത് തന്നെ ഒരു മതസ്ഥാപനത്തിൽ മറ്റ് സഹോദര സമുദായങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുക, പ്രാതിനിധ്യം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ആദ്യമായിരിക്കും. മാത്രമല്ല, ഒരു കേരളത്തിലും ഇന്ത്യയിലൊക്കെ എടുത്ത് നോക്കിയാൽ അനേകം ജ ആയിരക്കണക്കിന് ജമാ പതിനായിരക്കണക്കിന് ജമാഅത്തുകളുണ്ട്. മുസ്ലിം സംഘടനകളുടെ കീഴിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലും മറ്റുള്ള ആതുര ആലയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പള്ളിയുടെ കീഴിൽ, ജമാഅത്തിൻ്റെ കീഴിൽ ഇത്രയും വിപുലമായ ഒരു സംവിധാനം ഉണ്ട് എന്നുള്ളത് ഒരു പക്ഷേ അത് നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ വന്നത് കണ്ടെങ്കിൽ മാത്രമേ ഒരു പള്ളിയുടെ കീഴിൽ, ഒരു ജമാഅത്തിൻ്റെ കീഴിൽ ഒരു ജമാഅത്ത് എങ്ങനെ ശാക്തീകരിക്കപ്പെടാം എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമമായ മാതൃകയാണ് ഈ കടുവയിൽ മുസ്ലിം ജമാഅത്ത്. ഇവിടെ വരുന്ന ഓരോ പൈസയും, അത് പണ്ട് മുതലേ തന്നെ ഇതിൻ്റെ ഓരോ രൂപയും, ഇവിടെ വരുന്ന ഓരോ രൂപയും അത് വളരെ കൃത്യതയോടുകൂടി അത് സംരക്ഷിച്ച് ആ പൈസ സ്വരുക്കൂട്ടി അത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, സമൂഹത്തിനാകെ പ്രയോജനമുള്ളതില്ല, ഒരു സമുദായത്തിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ വികസനമല്ല നോക്കുന്നത്, സമൂഹത്തിനാകെ ഗുണകരമായ രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് ആലോചിക്കുക. അത് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ട് വരുന്ന ഒരു കീഴ്വഴക്കമാണ് കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇനി നമുക്ക് മറ്റേ മക്ബറയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
കാണാം.
ഈ കടുവാപ്പള്ളിയുടെ ഡിസൈൻ കണ്ടില്ലേ, ഒരു രാജകൊട്ടാരത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു താജ്മഹലിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ്. ഈ ഈ ഡിസൈൻ ചെയ്ത ആൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഗോപാലൻ എന്നാണ്. ഈ ഗോപാലൻ ചേട്ടൻ ഇതുപോലെ ഈ പള്ളി മാത്രമല്ല പല പ്രമുഖ പള്ളികളും, ഭീമാപള്ളി അടക്കം പല പള്ളികളും ഡിസൈൻ ചെയ്തതും അതായത് ഈ ലോകത്തിന് സമർപ്പിച്ച ഒരാൾ കൂടിയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് ഈ പള്ളിയുടെ സെക്രട്ടറി എന്താണ് പറയുന്നത് നോക്കാം. ഈ പള്ളിയുടെ ഡിസൈൻ ചെയ്തല്ലോ ഗോപാലൻ ചേട്ടൻ, അത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അല്ലേ?
ആ ആ ആ ഗോപാലകൃഷ്ണൻ സാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം മോസ്കുമാണെന്നാണ് അറിയപ്പെടുന്നത്. അത് കേരളത്തിൽ നൂറ് പള്ളികൾ അദ്ദേഹം ഈ അടുത്ത സമയത്താണ് വെച്ച് പൂർത്തിയാക്കിയത്. ഇപ്പോൾ അദ്ദേഹം അനാരോഗ്യമൊക്കെ കൊണ്ട് വീട്ടിൽ വിശ്രമത്തിലാണ്.
ഏതൊക്കെ പള്ളികളാണ്?
അത് പ്രമുഖമായിട്ടുള്ളത് പാളയം പള്ളി, എരുമേലിയില എരുമേലി പള്ളി, അതുപോലെ കടുവാപ്പള്ളി, ഇങ്ങനെ നൂറ് പള്ളികൾ പുള്ളി എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷത്തിന് മുമ്പാണ് ആ നൂറ് പള്ളികൾ പൂർത്തീകരിച്ചത്. അന്ന് ഏതൊക്കെ പത്രത്തിൽ പുള്ളിയെക്കുറിച്ചുള്ള ഇതൊക്കെ വന്നിരുന്നു, സപ്ലിമെൻറ്റോ ഫീച്ചറൊക്കെ വന്നിരുന്നു അദ്ദേഹത്തെക്കുറിച്ച്. തങ്ങളുടെ മക്ബറയാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിനെ കബർ കണ്ടെത്തിയതും അത് സംരക്ഷിച്ചത് ഈ ഭാഗത്താണ്. കബർ ഇതിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. ദിവസവും ആയിരക്കണക്കിന് ആൾക്കാർ ഈ മക്ബറയിൽ വന്ന്, അത് മുസ്ലിങ്ങൾ മാത്രമല്ല അന്യ എല്ലാ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ മക്ബറ സിയാറത്ത് ചെയ്ത് പോകാറുണ്ട്. അസ്സലാമു അലൈക്കും. ഇതാണ് മഹാനവറുകളുടെ.
നമ്മളപ്പോൾ കടുവാപ്പള്ളിയുടെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഏത് പള്ളിയുടെ ആയാലും അകത്തേക്ക് കയറുന്നതിന് മുൻപ് ആദ്യം നമ്മൾ ഒലുവൊക്കെ എടുത്ത് ആ ചെരുപ്പിട്ടിട്ട് വേണം വരാൻ. ഇപ്പോൾ നമ്മൾ ഓൾറെഡി അങ്ങനെ നമസ്കാരം കഴിഞ്ഞുള്ളൂ, അതുകൊണ്ട് നേരിട്ട് അങ്ങനെ കയറാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കൂടെ വന്ന് കഴുകിയിട്ട് കൈയും കാലൊക്കെ കഴുകി ദേഹശുദ്ധി വരുത്തിയിട്ട് വേണം ഇതിനകത്തേക്ക് കയറാൻ.
ഒരു രാജകൊട്ടാരത്തിനെ അനുസ്മരിപ്പിക്കുന്ന പോലെയാണ് അതിൻ്റെ വാതിൽ. ഈ മെയിൻ വാതിൽ കടന്നാലാണ് പ്രാർത്ഥനയ്ക്കുള്ള റൂം വരുന്നത്. അതുപോലെ സൈഡിലും ഉണ്ട്. കൂടുതൽ തിരക്ക് വരികയാണെങ്കിൽ രണ്ട് ഡോറും ഒരുമിച്ച് തുറക്കാൻ പറ്റും. ഇതേപോലെ മൂന്ന് ഡോറുണ്ട് ഇതിന്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ മൂന്ന് ഡോറ് കാണാം. എല്ലാം തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആളുകൾക്ക് വരാനും പോകാനൊക്കെയുള്ള സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ മൈസൂർ പാലസ് അതുപോലുള്ള വലിയ വലിയ പാലസുകളിലും കൊട്ടാരങ്ങളിലൊക്കെ കണ്ടുവരുന്ന പോലത്തെ ഒരു സ്റ്റെയർ കേസാണ് ഇവിടെ ഒരു മെയിൻ പ്രത്യേകത. അതിൻ്റെ ഓരോ സ്റ്റെയർ കേസിൻ്റെ കൈയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ കടഞ്ഞെടുത്ത കാലുകളൊക്കെയാണ്. പിന്നെ ഈ ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഇത് മുഴുവനാക്കിയെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ഒക്കെ വന്നിട്ടുള്ള ഡിസൈനാണ് അന്ന് ഈ ഗോപാലൻ സാറ് ചെയ്തു വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു കോണി രണ്ട് ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്കുണ്ട്, അതുപോലെ തിരിച്ചങ്ങോട്ടുമുണ്ട്. ഈ തൃശ്ശൂർ ഉള്ള ഈ കോടതിയിലൊക്കെ കോടതിയിലേക്കൊക്കെ പോകുമ്പോൾ ഇതുപോലെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കും ഇംഗ്ലീഷുകാർ അതുപോലെ രാജാക്കന്മാരൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ഗോപാലൻ സാർ ഇവിടെ ഈ കാലത്തും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, മുകളിൽ കയറിയാൽ വിശാലമായ പ്രാർത്ഥനയ്ക്കുള്ള ഹോളാണ്. ഇവിടെയൊക്കെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇത് ഒരു ഹോളാണ് മുകളിലുള്ള. ഇനി നമുക്ക് ഇതൊക്കെ കാണേണ്ടതാണ്. നിങ്ങളൊക്കെ ഒരിക്കൽ എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യം കിട്ടുകയാണെങ്കിൽ ഈ കടുവാപ്പള്ളിയുടെ അതിൽ പോവുകയാണെങ്കിൽ കയറി നമസ്കരിച്ചിട്ടൊക്കെ വേണം പോകാൻ. അതുപോലെ ഈ ഡിസൈൻ കാണുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. പക്ഷേ ഇതിൻ്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ പുറത്തു നിന്ന് ഈ ഹോള് വഴി തണുത്ത കാറ്റിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൽ ഇത് ഗ്ലാസ്സാണ്. ഇത് ഇതിനകത്ത് കൂടെ ഇതുപോലുള്ള ഈ സ്റ്റാറുള്ള ഹോളുകളിലൂടെ എയർ വന്നുകൊണ്ടേയിരിക്കുകയാണ് ചുറ്റുഭാഗത്തുനിന്നും, ഇവിടെയും അവിടെയും അതുപോലെ എല്ലാത്തിൽ നിന്നും. അതിന് കാരണം നേരെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പള്ളിയുടെ ഒരു ഡോമുണ്ടല്ലോ, അതിൻ്റെ ഡിസൈനും പിന്നെ അതിൻ്റെ മുകളിൽ വിൻഡോകളുണ്ട്. അവിടെ നെറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന എയർ മുഴുവൻ ഓട്ടോമാറ്റിക്കലി അതിലെ പുറത്ത് പോവുകയും വീണ്ടും താഴ്ത്തുനിന്ന് പുതിയ എയർ വരികയും ചെയ്യും. ആ രീതിയിൽ ഈ ബിൽഡിങ് സ്വയം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് പോലുള്ള ഒരു ബിൽഡിങ്ങാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാറ്റിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. ഒരു ഉഷ്ണമോ ഒന്നും തോന്നില്ല. നല്ല പുറത്ത് നല്ല ചൂടാണെങ്കിലും ഇതിനകത്ത് എപ്പോഴും ഒരു എയർ സർക്കുലേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ഗോപാലൻ സാർ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. ഞാൻ ചോദിച്ചു അങ്ങനെ ഇത് ഡിസൈൻ ചെയ്ത ആളുണ്ടോ? അപ്പോൾ അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ ഈ കടുവാപ്പള്ളിയിൽ നിന്നും ഇറങ്ങുകയാണ്. ഇനി നമ്മുടെ നടന്നുകൊണ്ടുള്ള സഹനയാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെയായിട്ട് വന്നാലും പ്രശ്നമൊന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. മറ്റുള്ള രാജകൊട്ടാരങ്ങളോ മറ്റൊക്കെ ആണെങ്കിൽ അവിടെ അവിടെ തൊടരുത് ഇവിടെ തൊടരുത് എന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ നമുക്കതൊന്നുമില്ല. അവിടെ തൊടുകയോ ഇരിക്കുകയോ ഇവിടെ നമസ്കരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യാം. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആ മഹാൻ്റെ മക്ബറയും കാണാൻ സാധിക്കും. ആളുകൾ പുറമേ നിന്നുള്ള ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. അവർ സിയാറത്ത് ചെയ്യുന്നുണ്ട്, ആ മഹാന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ കടുവാപ്പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ് ഞാൻ. എന്തായാലും എൻ്റെ ഈ യാത്ര കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീണ്ടും ഇവിടെ വരണം, ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇവിടുന്ന് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. അത്രയും നല്ല ഒരു സ്ഥലവും ഒരു അന്തരീക്ഷവും ഒരു ഒരു പോസിറ്റീവായ എനർജി നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് പോലെ തോന്നും. സമാധാനത്തോടു കൂടി കുറച്ച് സമയം ഇരിക്കണമെങ്കിലോ പ്രാർത്ഥിക്കണമെങ്കിലോ വായിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിനെക്കുറിച്ച് കൂടുതൽ ഗഹനമായി ചിന്തിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് കുറച്ച് നാൾ താമസിക്കണം എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ കുറച്ച് നാൾ പ്രാർത്ഥന നിരതനായി കഴിയണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് യത്തീംഖാനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾക്ക് മാതാപിതാക്കളില്ലാത്ത കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന സ്ഥാപനം അവിടെ ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, എല്ലാ സൗകര്യമുള്ള ഒരു സ്ഥലം. ഇതാണ് നമ്മുടെ ഇക്ബാൽ ഭായ്, നമ്മുടെ ഈ കടുവാപ്പള്ളിയിലെ ഓഫീസ് സ്റ്റാഫാണ്. അപ്പോൾ ഞാനിവിടെ പുറത്ത് വന്ന് ഇങ്ങനെ നിൽക്കായിരുന്നു, ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ആൾ വന്നിട്ട് വണ്ടി വലിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത് ആൾ തന്നെയാണ്.
വണ്ടി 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 നീങ്ങുന്നല്ല, അട വെച്ചേക്കണല്ലേ കല്ല്.
അതെ, നമ്മുടെ ഇക്ബാൽ ഭായ്, അദ്ദേഹം പുറത്തുനിന്ന് വണ്ടി തള്ളി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അത്രയും നല്ല ആളുകളാണ് ഇവിടെയുള്ള ആളുകൾ. അപ്പോൾ ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകളെയൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ ഇവിടുന്ന് പോകാൻ വളരെ വിഷമമുണ്ട് കേട്ടോ. നമ്മുടെ ഈ പള്ളിയുടെ പ്രവർത്തകരിലൊരാളാണ്, ഓഫീസ് സ്റ്റാഫാണ് നമ്മുടെ ഇതും കൊണ്ട് പോണത്. ഈ പള്ളിയോട് തൽക്കാലം ഇവിടെ പറയാണ് എൻ്റെ യാത്രകൾക്കൊക്കെ ശേഷം. ഇത് കണ്ടില്ലേ, ഈ കാറുകളൊക്കെ ഓരോ ആളുകൾ ഇവിടെ വന്നിട്ടുള്ളതാണ്. വിദേശത്തുനിന്ന് വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഇവിടെ വന്ന് ദുആ ചെയ്തിട്ടൊക്കെയാണ് അവർ പോകുന്നത്. നമ്മുടെ സെക്യൂരിറ്റി ആണ്. പേരെന്താ? ആ, അപ്പോൾ ഇദ്ദേഹമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കടുവാ പള്ളിയിൽ നിന്ന് ഞാനങ്ങനെ യാത്രയാവുകയാണ്.